സംസ്ഥാനത്ത് kshema pension വിതരണത്തിന് പണം അനുവദിച്ച് സർക്കാർ. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 61 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 860 കോടി രൂപയിലധികമാണ് പെൻഷൻ നൽകാനായി അനുവദിച്ചത്. തുക വരും ദിവസങ്ങളിൽ ലഭിച്ചു തുടങ്ങും. 1600 രൂപ വീതമാണ് പെൻഷൻ ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. ഇനി 2 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അത് വരുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. PM Kisan പദ്ധതിയിൽ അംഗങ്ങളായവർക്ക് കേന്ദ്ര സഹായമായ 2000 രൂപയും എത്തിച്ചേരും. eKYC, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ്, സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് ജൂൺ 25 മുതൽ ആരംഭിക്കുകയാണ്. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. 2024 ഡിസംബർ 31 വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ഈ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണം. അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 30 രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 50 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.